ടി പി വധക്കേസിലെ പ്രതികളായ ടി കെ രജീഷ്, അണ്ണൻ സിജിത്ത്, മുഹമ്മദ് ഷാഫി എന്നിവർക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള സർക്കാർ തീരുമാനം അടിയന്തരമായി സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് K K Rama M L A ആയിരുന്നു നോട്ടീസ് നൽകിയത്. എന്നാൽ നോട്ടീസ് പരിഗണിക്കാതെ തന്നെ സ്പീക്കർ തള്ളി. ഇളവ് നൽകാൻ സർക്കാർ നീക്കമില്ലെന്നും വിഷയം സബ്മിഷനായി വേണമെങ്കിൽ അവതരിപ്പിക്കാമെന്നും ചൂണ്ടിക്കാട്ടിയാണ് നോട്ടീസ് തള്ളിയത്. സാധാരണ നോട്ടീസിന് വകുപ്പ് മന്ത്രി നൽകുന്ന മറുപടിയുടെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് പരിഗണിക്കണോ വേണ്ടയോ എന്ന കാര്യം തീരുമാനിക്കുക. എന്നാൽ ഇന്ന് സ്പീക്കർ നേരിട്ട് നോട്ടീസ് തള്ളുകയായിരുന്നു. ഇതിനെതിരെ നടുത്തളത്തിലിറങ്ങി പ്രതിപക്ഷം പ്രതിഷേധിച്ചു. വിഷയം ചർച്ച ചെയ്യാൻ സർക്കാരിന് ഭയമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
നമ്മുടെ നീതിന്യായ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്. ഹൈക്കോടതി വിധിയെ കാറ്റിൽ പറത്തുന്ന ഒരു നടപടിയാണ്. കേരളം കണ്ട, കേരളം ഞെട്ടിത്തെറിച്ചു പോയ ഒരു ക്രൂരമായ കൊലപാതകം നടത്തിയ പ്രതികളെ സി പി എം പോലുള്ള ഒരു പാർട്ടി എത്രമാത്രം ചേർത്ത് പിടിക്കുന്നു, എത്രമാത്രം തണൽ വിരിച്ചു കൊടുക്കുന്നു, എത്രമാത്രം കുട പിടിച്ചു കൊടുക്കുന്നു എന്നതിന്റെ ഏറ്റവും അവസാന ഉദാഹരണമാണ്.
പ്രതികളെ വിട്ടയക്കാൻ നീക്കമില്ലെന്ന് സഭയിൽ പറയേണ്ടത് മുഖ്യമന്ത്രിയായിരുന്നു, സ്പീക്കറല്ലെന്ന് കെ കെ രമ പ്രതികരിച്ചു. മുഖ്യമന്ത്രിയുടെ മുഖത്തു നോക്കി ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. ചോദ്യങ്ങളെ മുഖ്യമന്ത്രിക്ക് ഭയമാണെന്നും അവർ പറഞ്ഞു. ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ടെന്ന സന്ദേശമാണ് സർക്കാർ പ്രതികൾക്ക് നൽകുന്നത്. പ്രതികളെ സി പി എം നേതൃത്വത്തിന് ഭയമാണെന്നും കെ കെ രമ ആരോപിച്ചു.
കേരളം മുഴുവൻ വെറുത്ത ഈ ക്രിമിനലുകളെ അവരെ പ്രീതിപ്പെടുത്താൻ, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ തീരുമാനം സർക്കാർ എടുത്തത്. അല്ലാതെ ഇത് നിയമപരമായി നിലനിൽക്കില്ല എന്നറിഞ്ഞിട്ടും ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് വീണ്ടും വീണ്ടും ആ പ്രതികളെ ഓർമ്മിപ്പിക്കുകയാണ് സർക്കാർ ചെയ്തത്.
പ്രതിപക്ഷ നേതാവിനോട് സീറ്റിലിരിക്കാൻ ആവശ്യപ്പെട്ടതോടെ സഭയിൽ പ്രതിപക്ഷം ബഹളം ശക്തമാക്കി.
ശിക്ഷാ ഇളവ് നൽകാൻ വേണ്ടിയിട്ടുള്ള സർക്കാരിന്റെ നീക്കം.
സ്പീക്കറുടെ ഡയസ് മറയ്ക്കുന്ന തരത്തിലേക്ക് പ്രതിപക്ഷം പ്രതിഷേധം ഉയർത്തി. ഇതേ തുടർന്ന് കാര്യപരിപാടികൾ വേഗത്തിൽ പൂർത്തിയാക്കി സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.